നമസ്കാരം. ഇന്ന് ഞാനിന്നൊരു പുതിയ റെസിപ്പിയായിട്ട് വന്നു കേട്ടോ. ഇത് തെങ്ങിൻ്റെ മണ്ട എന്നാണ് പറയണേ. തെങ്ങിൻ്റെ മണ്ട ആദ്യമായിട്ട് കാണുന്നതാണ്. നമ്മുടെ കപ്പ പോലെ തോന്നും, പക്ഷേ ഭയങ്കര ടേസ്റ്റും തിന്നാനൊക്കെ ഭയങ്കര രസമാണ്. കറുമുറു കറുമുറു എന്നിങ്ങനെ എന്താണെന്ന് വെച്ചാൽ കരിക്ക് തിന്നുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവിടെ അടുത്ത് തെങ്ങ് വെട്ടിയപ്പോൾ അവർ തന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കരിക്കിൻ്റെ പിന്നെ കരിക്ക് കുടിച്ചിട്ട് അതിനകത്തുള്ള കരിക്കും കൂടി ഇട്ടിട്ട് നല്ലൊരു ജ്യൂസ് അടിച്ചു കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് തെങ്ങ് വെട്ടുമ്പോൾ എവിടെ കിട്ടിയാലും അത് വാങ്ങിയിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മളത് നന്നായിട്ട് കൊത്തി, നമ്മൾ കപ്പ കൊത്തും പോലെ കൊത്തിയാൽ മതി. അത് കൊത്തി മിക്സിയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ ആ കരിക്കും കൂടി ഇട്ട്, കരിക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉള്ളത് കൊണ്ട് ഇട്ടു എന്നുള്ളത്. നമ്മുടെ മധുരത്തിന് ആവശ്യമായ 2 സ്പൂണ് പഞ്ചസാര ഇട്ട് പിന്നെ ഒരു കപ്പ് പാലും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. അത് പിന്നെ തിളപ്പിച്ചാറിയ പാല് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ് കേട്ടോ. നന്നായിട്ട് അത് അടിച്ചെടുക്കുക, വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. അത്രയ്ക്ക് രസമാണ്. നമ്മൾ ഇത് തെങ്ങ് വെട്ടുമ്പോൾ ഒന്നും ആരും അറിയാറില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. തണുപ്പ് വേണ്ടവർക്ക്, കുറേ തണുപ്പ് വേണ്ടെങ്കിൽ മാത്രം. അതിട്ട് കഴിഞ്ഞിട്ട് ഒരു കുടി അങ്ങ് കുടിക്കണം. അടിപൊളി ടേസ്റ്റും എന്താണെന്നറിയാവോ, പറയാൻ പറ്റില്ല. നിങ്ങളൊരു ദിവസം എവിടെയെങ്കിലും തെങ്ങ് വെട്ടുകയാണെങ്കിൽ അതിൻ്റെ മണ്ട വാങ്ങിയിട്ട് ഇങ്ങനെയൊന്ന് ജ്യൂസ് അടിച്ച് നോക്കുക കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്തതായതുകൊണ്ടാണ് ഇത്രയ്ക്ക് ഒരു അതിശയത്തിൽ പറഞ്ഞേ. നമ്മുടെ ശരിക്കും വാഴപ്പിണ്ടിയില്ലേ, അതിൻ്റെ ഒരു രൂപമാണ്. എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെയാണ് ഞാനിതറിഞ്ഞത്. ഞാനില്ലാത്തപ്പോൾ കിട്ടിയതായിരുന്നു അത്. നല്ല രുചി എന്ന് പറഞ്ഞാൽ നല്ല രുചി, നല്ല അടിപൊളിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും.